ഗംഭീരമായ യുദ്ധമുണ്ടത്രേ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. അങ്ങനെ അടുത്ത പ്രഭാതം പൊട്ടി വിരിഞ്ഞതും ഇരുഭാഗത്തുമുള്ള സൈനികർ പോർവിളി മുഴക്കിലോ. താഴെ യുദ്ധത്തിന് അരങ്ങുമുറുകുന്നത് കണ്ട് ആകാശത്ത് ബ്രഹ്മാവിഷ്ണു മഹേന്ദ്രന്മാരും ദേവേന്ദ്രനും അതുപോലെ മറ്റുള്ള ദേവഗണങ്ങളും എല്ലാം മത്സരം കാണാൻ ഒരുങ്ങിയെത്തിയിരുന്നു. സൂര്യപ്രഭന്റെ സേനാനിയായ പ്രഭാസൻ വജ്രവ്യൂഹം ചമച്ച് യുദ്ധം തുടങ്ങി. യുദ്ധം കനത്തതോടെ സൂര്യൻ അസ്തമ അസ്ത്രങ്ങളുടെ മേഘജാലത്തിൽ വീണുപോയി. അരി എത്രമേലും സൂര്യനെ അവര് കാണുന്നില്ല എന്ന്. വിദ്യാധരപക്ഷത്തെ ദാമോദരൻ നിർമ്മിച്ച ചക്രവ്യൂഹം പ്രഭാസൻ ഭേദിച്ചുള്ളിൽ പ്രവേശിച്ചു. പ്രഭാസനും ദാമോദരനും നേരിട്ട് എതിർത്ത് യുദ്ധം തുടങ്ങി. ഏകനായി നിൽക്കുന്ന പ്രഭാസനെ സഹായിക്കാനായി സൂര്യപ്രഭൻ പ്രകമ്പനൻ, ധൂമകേതു, പ്രഹസ്തൻ തുടങ്ങി പതിനഞ്ച് മഹാരഥികളെ നിയോഗിച്ചയച്ചു. പക്ഷെ ദാമോദരൻ കുലുങ്ങാതെ അവരോട് യുദ്ധം ചെയ്തു. ഈ കാഴ്ച കണ്ട് ദേവേന്ദ്രൻ അടുത്ത് നിന്നിരുന്ന നാരദനോട് പറഞ്ഞു, സൂര്യപ്രഭനും സഹായികളും അസുരന്മാരാണ്. എന്നാൽ ശ്രുതശർമാവാകട്ടെ എന്റെ ദേവാംശമുള്ളവനുമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ദേവാസുരയുദ്ധം തന്നെയാണ് കേട്ടോ. ദേവന്മാരുടെ പക്ഷത്ത് എപ്പോഴും രക്ഷകനായ വിഷ്ണു ഭഗവാൻ ഉണ്ടാകും. ആ അനുഗ്രഹത്താലാണ് ദാമോദരൻ തളരാതെ നിൽക്കുന്നത്. ഈ സമയം ബ്രഹ്മഗുപ്തൻ, വായുബലൻ, യമദംഷ്ട്രൻ, സുരോഷ്ണൻ, രോഷാ വരോഹൻ തുടങ്ങി പതിനാല് വിദ്യാധര യോദ്ധാക്കള് ദാമോദരനെ സഹായിക്കാനായി എത്തി. ഇരുഭാഗത്തുമുള്ള പതിനഞ്ചു പേരും ഒരാൾ ഒരാളോടെന്ന മട്ട് തിരിഞ്ഞ് ദ്വന്ദ്വയുദ്ധം തുടങ്ങി. ഇത് കണ്ട് സുനീതൻ മയാസുരനോട് പറഞ്ഞു, ദാസൻ ഏകനായ വ്യൂഹത്തിന് നടുവിൽപ്പെട്ടുവല്ലോ, എന്താ ചെയ്യുക? ഇത് കേട്ട് സുവാസകുമാരമുനി പറഞ്ഞു, പേടിക്കണ്ട, മൂന്ന് ലോകങ്ങളിലുമുള്ള സുരാസുരന്മാർ ഒന്നിച്ചെതിർത്താലും പ്രഭാസന് പ്രശ്നമില്ല. ആ സമയം കാലകമ്പനൻ എന്ന വിദ്യാധരൻ പ്രഭാസന്റെ നേർക്ക് ചെന്നു. അവൻ പ്രഭാസന് നേർക്ക് മുറ തെറ്റിച്ച് കുരമ്പുകൾ വർഷിച്ചു. അപ്പോൾ പ്രഭാസൻ ഒരമ്പ് കൊണ്ട് കാലകമ്പനന്റെ ധ്വജം മുറിച്ചു തള്ളി. രണ്ടാമത്തേത് കൊണ്ട് സാരഥിയെയും കൊന്നു. നാലസ്ത്രങ്ങൾ കുതിരകളെ കൊന്നു. അടുത്തത് കൊണ്ട് അവന്റെ വില്ലും വീഴ്ത്തി. രണ്ട് ശരങ്ങളാൽ കൈപ്പത്തികൾ രണ്ടും, പിന്നെ രണ്ടിനാൽ കൈകൾ രണ്ടും, പിന്നെ രണ്ടിനാൽ ചെവികളും, ഒടുവിൽ ഒരെണ്ണത്താൽ ശിരസും ഛേദിച്ചു. നിമിഷവേഗത്തിലാണ് ഇതെല്ലാം നടന്നത്. ഒരു കൈ ഞൊടിക്കുമ്പോഴത്തേക്ക് ഈ പരിപാടിയെല്ലാം നടന്നു. അത് കണ്ട് സൂര്യപ്രഭപക്ഷം ആഹ്ലാദിച്ചു, വിദ്യാധരപക്ഷം വിഷാദിക്കുകയും ചെയ്തു. അനന്തരം വിദ്യാധരാധിപനായ വിദ്യുൽപ്രഭൻ എന്ന പേരുള്ളയാൾ എന്ത് ചെയ്തു? ദേഷ്യം വന്ന് വിറച്ചു. എന്നിട്ട് പ്രഭാസനോട് നേരിട്ടു. പ്രഭാസൻ ഒരു കൂസലുമില്ലാതെ വിദ്യുൽപ്രഭന്റെ ധ്വജം മുറിച്ചിട്ടു. തുടർന്ന് അയാൾ എടുക്കുന്ന വില്ലുകൾ ഓരോന്നോരോന്നോരോന്നായി മുറിച്ചിട്ടു. ഉടനെ വിദ്യുൽപ്രഭൻ മായാവിദ്യ കൊണ്ട് ആകാശത്ത് അദൃശ്യനായി നിന്ന് ചതിയുദ്ധം തുടങ്ങി. പ്രഭാസൻ ആകാശനാസ്ത്രം പ്രയോഗിച്ച് അവനെ ദൃശ്യനാക്കി. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് ദഹിപ്പിച്ചു കളഞ്ഞു. പിന്നല്ല, ഇത് കണ്ട് ശ്രുതശർമ്മൻ തന്റെ സേനാനികൾ കൂട്ടമായി ചെന്ന് പ്രഭാസനെ കൊല്ലാൻ ആജ്ഞാപിച്ചു. ഉടനെ മഹാരഥന്മാരായ ഊർധ്വരോമൻ, വിക്രോശൻ, ഇന്ദുമാലി, കാകാണ്ഡകൻ, ദർപ്പകൻ, ധൂർത്തവാഹനൻ, ഗർ ഗർദഭരഥൻ, വരാഹസ്വാമി എന്നീ എട്ടുപേർ ഒന്നിച്ചു ചെന്ന് പ്രഭാസനെ ആക്രമിച്ചു. പക്ഷേ ആ എട്ടുപേരും ഒരേ സമയം തൊടുത്തുവിട്ട അസ്ത്രജാലങ്ങളെല്ലാം ഒറ്റക്ക് നിന്നെതിർത്ത് മുറിച്ചെറിഞ്ഞു പ്രഭാസൻ. അധികം വൈകാതെ ആ എട്ടു പരാക്രമികളെയും പ്രഭാസൻ വീരസ്വർഗം പൂവിച്ചു. അതുകൂടി കണ്ടപ്പോൾ വിദ്യാധരപക്ഷം വല്ലാതെ തളർന്നുപോയി. സൂര്യപ്രഭനും മറ്റും അതിയായി ആഹ്ലാദിക്കുകയും ചെയ്തു. ശ്രുതശർമാവ് എന്ത് ചെയ്തു എന്നോ? ഒട്ടും വൈകാതെ കാചരകൻ, ഭിണ്ടിമാലി, വിഭാവസു, ധവളൻ എന്നീ നാല് യുദ്ധപ്രവീണരായ സേനാനികളെ ഒന്നിച്ച് പ്രഭാസന് നേർക്കയച്ചു. അവർ ഓരോരുത്തരും ഒരേ സമയം അഞ്ഞൂറ് അസ്ത്രങ്ങൾ വീതം പ്രഭാസന് നേർക്ക് തൊടുത്തുവിട്ടു. പ്രഭാസനാകട്ടെ അതെല്ലാം നിസ്സാരമായി തട്ടിത്തെറിപ്പിച്ച് ഓരോ അസ്ത്രം കൊണ്ട് ആ നാൽവരുടെയും സാരഥി കുതിരകളെ വധിച്ച ശേഷം നാലുപേരുടെയും ശിരസ്സും ഖണ്ഡിച്ചിട്ടു. എന്നിട്ടും മതിയാകാതെ ശ്രുതശർമ്മൻ അടുത്ത നാലുപേരെ കൂടി അയച്ചു. ഭദ്രങ്കരൻ, നിയന്ത്രകൻ, കാലകോപൻ, വിക്രമശക്തി എന്നിവരായിരുന്നു അവർ. ഗംഭീരന്മാരായ നാലുപേരും ദിവ്യാസ്ത്രങ്ങൾ കൊണ്ടാണ് പ്രഭാസൻ നേരിട്ടത്. പ്രഭാസൻ തന്റെ വൈഷ്ണവാസ്ത്രത്താൽ അവയെ എല്ലാം നിഷ്പ്രഭമാക്കിയിട്ട് അവരുടെ ധ്വജങ്ങളും കുതിരകളും തേരാളികളും എല്ലാം ഓരോ അസ്ത്രങ്ങളും നിസ്തേജമാക്കി. ഉടനെ ശ്രുതശർമ്മൻ പത്ത് ശൂരന്മാരെ കൂടി അയച്ചു. ദമൻ, നിയമൻ, വിക്രമൻ, സംക്രമൻ, പരാക്രമൻ, അക്രമൻ, സമ്മർദ്ദനൻ, മർദ്ദനൻ, പ്രമർദ്ദനൻ, വിമർദ്ദനൻ എന്നിവരായിരുന്നു അവർ. അവരിൽ ആദ്യത്തെ രണ്ടുപേർ അശ്വിനികുമാരൻ പുത്രന്മാരും ബാക്കിയുള്ള എട്ടുപേർ അഷ്ടാവസുക്കളുടെ പുത്രന്മാരുമാണ്. ഇവർ പത്തുപേരും വില്ലും രഥവും തേരാളിയും നഷ്ടപ്പെട്ടു നിൽക്കുന്ന നാലു പേർക്ക് തുണയായി വന്നപ്പോൾ അവരും വീര്യം വീണ്ടെടുത്തു കേട്ടോ. ഇത്രയും പേർ ഒന്നിച്ചെതിർത്തിട്ടും ഒരു കൂസലും കൂടാതെ പ്രഭാസൻ വർദ്ധിത വീര്യത്തോടെ അവരോട് എതിരിട്ടു. എങ്കിലും സൂര്യപ്രഭൻ നിയോഗിച്ചതനുസരിച്ച് കുഞ്ചരകുമാരകൻ, പ്രഹസ്തനൻ എന്നിവർ രാമകൃഷ്ണന്മാരെ പോലെ പ്രഭാസന്റെ സഹായത്തിനെത്തുകയും ചെയ്തു. അവർ പാദചാരികളായി തന്നെ വിദ്യാധരന്മാരോട് യുദ്ധം ചെയ്തു. അതുകണ്ട് സൂര്യപ്രഭൻ തന്റെ സാരഥികളായ മഹാബുദ്ധി, അചലബുദ്ധി എന്നിവരെയും അയച്ചു കൊടുത്തു. അവർ അദൃശ്യരായിട്ടാണ് ചെന്നത്. അവർ അസ്ത്രപ്രയോഗത്താൽ ദമനീയന്മാരെ തോൽപ്പിച്ചു ഓടിച്ചു. മറ്റുള്ളവരോട് പ്രഭാസൻ തനിയെ പൊരുതി. ഒടുവിൽ പിടിച്ചു നിൽക്കാനാവാതെ അവരും പലായനം ചെയ്തു. ഇതെല്ലാം കണ്ട് കോപവും ലജ്ജയും സഹിക്കാനാവാതായിപ്പോയി.
അരി ശ്രുതശർമ്മൻ, ചന്ദ്രഗുപ്തൻ, നഗരംഗമൻ എന്നീ അതുല്യ വീരന്മാരെ അയച്ചു. അവരെയും താമസം വിനാ പ്രഭാസൻ കാലനൂർക്കയച്ചു. ഉടനെ ശ്രുതശർമ്മൻ സ്വയം യുദ്ധത്തിനിറങ്ങി. ഒപ്പം മഹാരഥികളായ മഹൗഘൻ, ആരോഹണൻ, ഉത്പാദകൻ, വേത്രവാൻ എന്നീ നാല് പേരും അദ്ദേഹത്തിനൊപ്പം ഇറങ്ങി. പിന്നെ നടന്ന യുദ്ധം അതിഭയങ്കരമായിരുന്നു. ഒടുവിൽ അവരും രഥവും തേരാളിയും വില്ലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ കാണപ്പെട്ടു. അവരെ സഹായിക്കാൻ അനേകം വിദ്യാധര വീരന്മാരോടിയെത്തി. അത് കണ്ട് സൂര്യപ്രഭൻ തന്റെ അടുത്ത സുഹൃത്തുക്കളായ പ്രജ്ഞാഢ്യൻ, വീരസേനൻ, ശതാനീകൻ തുടങ്ങിയ രാജപുത്രന്മാരെ പ്രഭാസനെ സഹായിക്കാനായി അയച്ചു. പിന്നെ നടന്ന അത്യുഗ്രമായ പോരാട്ടത്തിൽ ഇരുഭാഗത്തും പോരാളികൾ പടക്ക പഴം പൊഴിയുന്നത് മാതിരി വീണുകൊണ്ടിരുന്നു. തന്റെ ഭാഗത്ത് അത്യധികമായ നഷ്ടം സംഭവിക്കുന്നത് കണ്ട് കോപാക്രാന്തനായ ശ്രുതശർമ്മൻ ശതാനീകന്റെ നേർക്ക് പാഞ്ഞെടുത്തു. ആ പോരാട്ടം ശക്തി പ്രാപിച്ചു വരവേ നേരം സന്ധ്യയായതുകൊണ്ട് അന്നത്തെ യുദ്ധം അവസാനിപ്പിച്ച് എല്ലാവരും മടങ്ങി. രാത്രിയുടെ മറവിൽ ശ്രുതശർമാവിന്റെ സംഘത്തിൽ നിന്നും വിട്ടുപോന്ന മഹായാനൻ, സുമായൻ എന്നീ വിദ്യാധര രാജാക്കന്മാർ സൂര്യപ്രഭനെ അഭയം പ്രാപിക്കുകയും അദ്ദേഹം അവരെ സസന്തോഷം സ്വീകരിക്കുകയും ചെയ്തു. അവർ ഒരു യോഗിനിയെ കണ്ടുമുട്ടിയതായും അവരിൽ നിന്ന് മഹാകാളസ്വാമിയുടെ പ്രവചനം അനുസരിച്ച് അടുത്ത വിദ്യാധര ചക്രവർത്തി സൂര്യപ്രഭൻ തന്നെയാണെന്ന് മനസ്സിലായെന്നും അതുകൊണ്ട് തങ്ങൾ ഇപ്പോൾ തന്നെ സൂര്യപ്രഭനെ സ്വീകരിക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണെന്ന് അറിയിച്ചു. അവരെ സ്വീകരിച്ച് അഭയം കൊടുത്ത സൂര്യപ്രഭനും മന്ത്രിമാരും അടുത്ത ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് ചർച്ച ആരംഭിച്ചു. പിന്നീട് അവർ വിശ്രമിക്കാനായി ശയനഗേഹങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഉറങ്ങണ്ടേ? ഗുണശർമ്മന്റെ കഥ പറയാം. രാത്രി ഉറക്കം വരാതെ കിടന്ന സൂര്യപ്രഭൻ തന്റെ അടുത്ത് കിടന്നിരുന്ന വീതഭീതി എന്ന മന്ത്രിയോട് ഉറക്കം പിടിക്കാൻ ഒരു കഥ പറയോന്ന് ചോദിച്ചു. ഒരു കഥ പറയണം എന്ന് പറഞ്ഞു. അത് കേട്ട് വീതഭീതി കഥ പറയാൻ തുടങ്ങി. എന്താ കഥ? ഭൂമിയുടെ കിരീടം പോലെ സർവ ഐശ്വര്യ സമൃദ്ധമായിരിക്കുന്ന ഉജ്ജയിനി നഗരത്തിൽ പണ്ട് മഹാസേനൻ എന്ന പ്രസിദ്ധനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അശോകവതി എന്ന അതിസുന്ദരിയായ ഒരു പത്നി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഗുണശർമ്മൻ എന്നു പേരായ ഒരു ബ്രാഹ്മണൻ രാജാവിന്റെ സുഹൃത്തായി മാറി. ശൂരനും സുന്ദരനും ശാസ്ത്ര നിപുണനുമായ ആ ബ്രാഹ്മണനിൽ രാജാവിന് പ്രത്യേക താല്പര്യം ജനിച്ചിരുന്നു. ഒരിക്കൽ അന്തഃപുരത്തിൽ രാജ്ഞി സമേതനായ രാജാവിനോട് സംസാരിച്ചിരുന്ന ഗുണശർമ്മനോട് നൃത്തവിശാരദനായ അദ്ദേഹത്തിന്റെ ഒരു നൃത്തം കാണണമെന്ന് രാജാവും രാജ്ഞിയും ഒരുപോലെ താല്പര്യം പ്രകടിപ്പിച്ചു. നൃത്തത്തെക്കുറിച്ച് നല്ല പാണ്ഡിത്യമുണ്ടെങ്കിലും ഒരു പുരുഷനായ താൻ നൃത്തം ചെയ്താൽ അതൊരു അഭംഗിയാകുമെന്നായിരുന്നു ഗുണശർമ്മന്റെ അഭിപ്രായം. അത് സാരമില്ല, നമ്മൾ മൂന്ന് പേര് മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാനൊരു നൃത്തം ചെയ്യണമെന്നായി. ഈ ഗോപസ്ത്രീകൾ ഉണ്ണിക്കണ്ണനോട് പറയുന്നത് പോലെ.
രാജാവും റാണിയും അങ്ങനെ പറഞ്ഞു. പിന്നെ ഒഴിഞ്ഞു മാറാനാവാതെ ഗുണശർമ്മൻ അതിമനോഹരമായി നൃത്തം ചെയ്തത് കണ്ട് രാജാവും റാണിയും അതിമറന്നിരുന്നു പോയി. നൃത്തം അവസാനിച്ചപ്പോൾ ഒരു വീണയെടുത്തുകൊണ്ട് അത് വായിക്കാൻ രാജാവ് ഗുണശർമ്മനോട് ആവശ്യപ്പെട്ടു. അതീവ ഹൃദ്യമായി അയാൾ അതും ചെയ്തു. അപ്പോൾ ദ്വന്ദ്വയുദ്ധത്തിലെ ചില അടവുകൾ കാണണമെന്നായി രാജാവ്. അതും ഭംഗിയായി അവതരിപ്പിച്ചപ്പോൾ ഇയാളെ തന്റെ പ്രധാന സജീവനാക്കണമെന്ന് രാജാവ് നിശ്ചയിച്ചു. രാജ്ഞിയാകട്ടെ അയാളുടെ കലാവൈദഗ്ധ്യവും സൗന്ദര്യവും ഒക്കെ കണ്ട് അനുരക്തിയായി തീരുകയാണ് ചെയ്തത്. അയാളോട് അടുക്കാൻ വേണ്ടി തനിക്ക് അയാളിൽ നിന്നും വീണ പഠിക്കണമെന്ന് റാണി രാജാവിനോട് താല്പര്യം പ്രകടിപ്പിച്ചു. രാജാവ് ഗുണശർമ്മനോട് അത് ആവശ്യപ്പെട്ടെങ്കിലും രാജ്ഞിയുടെ ലക്ഷ്യം മോഹിച്ചു ഗുണശർമ്മൻ അതിൽ നിന്നൊഴിഞ്ഞു നിന്നു. ഒരിക്കൽ രാജാവ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അടുത്തിരുന്ന് സംസാരിക്കുകയായിരുന്നു ഗുണശർമ്മൻ. ആ സമയം ഒരു പാചകക്കാരൻ പ്രത്യേക വിഭവം വിളമ്പുന്നത് കണ്ടത് കഴിക്കരുതെന്ന് ഗുണശർമ്മൻ രാജാവിനെ വിലക്കി. അതിൽ വിഷം ചേർത്തിട്ടുണ്ടെന്നുള്ള പ്രഖ്യാപനം ശരിയാണെന്ന് തെളിഞ്ഞപ്പോൾ ആ പാചകക്കാരനെ ചോദ്യം ചെയ്തു. അയാൾ അയൽ രാജ്യത്തെ രാജാവിനാൽ നിയോഗിക്കപ്പെട്ട കൊലയാളിയാണെന്ന് മനസ്സിലാക്കിയ രാജാവ് അവനെ വധിച്ചു. തന്റെ ജീവൻ രക്ഷിച്ച ഗുണശർമ്മന് അനേകം ഗ്രാമങ്ങളും ധനധാന്യാദികളും സമ്മാനിക്കുകയും ചെയ്തു. റാണിയുടെ ഉപദ്രവം വർദ്ധിച്ചു വന്നു. തന്റെ സ്വാമിയുടെ പത്നിയെ കാമിക്കുന്നത് അധാർമികതയാണെന്നും താൻ അതിനൊരിക്കലും തയ്യാറല്ലെന്നും ഗുണശർമ്മൻ തീർത്തു പറഞ്ഞെങ്കിലും അയാളിലുള്ള അധീ അനുരാഗം മൂലം രാജ്ഞി പിന്നെയും നിരന്തരം നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അവർ വല്ല സാഹസവും പ്രവർത്തിച്ചേക്കുമോ എന്ന് ഭയന്ന് അല്പം നയത്തിൽ നീങ്ങാൻ തീരുമാനിച്ചു ഗുണശർമ്മൻ. അല്പം കൂടി ക്ഷമിക്കാനും അവസരം കാത്തിരിക്കാനും ഒക്കെ ഉപദേശിച്ച അയാൾ അകന്നു നിന്നു. കുറച്ചു കാലം കഴിഞ്ഞാൽ രാജാവായ സോമക രാജാവിനെ കീഴടക്കാൻ മഹാസേനൻ ആ നഗരം സൈന്യസമേതം വളഞ്ഞു. ഇതറിഞ്ഞ് മഹാസേനനെ വിഷം കൊടുത്തു കൊല്ലിക്കാൻ ശ്രമിച്ച വിക്രമശക്തി എന്ന രാജാവ് സോമകനെ സഹായിക്കാനെത്തി. രണ്ട് രാജാക്കന്മാരോട് ഒരേ സമയം പൊരുതാനുള്ള ശക്തി മഹാസേനനുണ്ടായിരുന്നുമില്ല. അത് കണ്ട് ഗുണശർമ്മൻ എന്ത് ചെയ്തു? ശത്രുക്കളെ താൻ ഒഴിവാക്കി തരാമെന്ന് രാജാവിന് വാക്കുകൊടുത്തു. ആ രാത്രി തന്റെ ദിവ്യശക്തിയാൽ അദൃശ്യനായി ഗുണശർമ്മൻ വിക്രമശക്തി രാജാവിന്റെ മുന്നിൽ ചെന്ന് സ്വരൂപം കാട്ടിയിട്ട് താൻ വിഷ്ണു ഭഗവാന്റെ ദൂതുമായി വന്ന ദേവനാണെന്നും ഉടനെ മഹാസേനനുമായി സഖ്യം ചെയ്ത് ഇവിടെ നിന്ന് മടങ്ങിപ്പോയിക്കൊള്ളണമെന്നും മറ്റും അറിയിച്ചു. വിഷ്ണുഭക്തനായ വിക്രമശക്തി ആ വാക്കുകൾ വിശ്വസിച്ചു. പിറ്റേന്ന് തന്നെ മഹാസേനനുമായി സന്ധി ചെയ്ത് മടങ്ങിപ്പോയി. മഹാസേനൻ തുടർന്ന് യുദ്ധത്തിൽ സോമകനെ തോൽപ്പിച്ച് ആ രാജ്യം കീഴടക്കി ഉജ്ജയിനിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീടൊരിക്കൽ നദിയിൽ കുളിച്ചുകൊണ്ടിരിക്കെ രാജാവിനൊരു മുതല പിടികൂടിയതും ആ സമയത്തും മറ്റൊരിക്കൽ സർപ്പദർശനം ഏറ്റപ്പോഴും അദ്ദേഹത്തെ രക്ഷിച്ചത് ഗുണശർമ്മൻ തന്നെയാണ്. തുടർന്ന് ഒരിക്കൽ വിക്രമശക്തി രാജാവുമായി ഉണ്ടായ യുദ്ധത്തിലെ മഹാസേനന് വിജയം നേടിക്കൊടുത്തതും യുദ്ധവേദിയിൽ സ്വയം ഇറങ്ങി യുദ്ധം ചെയ്ത് വിക്രമശക്തിയെ വധിച്ചതും വഴി ഗുണശർമ്മൻ മഹാരാജാവിന്റെ ഏറ്റവും അടുത്ത സഹായിയും മിത്രവുമായി. പക്ഷെ രാജ്ഞിയായ അശോകവതി പിന്നെയും ലജ്ജാഹീനയായ ഗുണശർമ്മന്റെ പിന്നാലെ കൂടി. ഒരു തരത്തിലും അയാൾ വശംവദനാകുകയില്ലെന്ന് കണ്ടപ്പോൾ ആ സ്ത്രീയുടെ കുടിലബുദ്ധി അയാളെ രാജാവിന്റെ കോപത്തിനിരയാക്കണമെന്ന് തീരുമാനിച്ചു. ഒരു ദിവസം കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അവൾ മഹാരാജാവിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കാരണം ചോദിച്ച അദ്ദേഹത്തോട് അവൾ ഒരുപാട് നുണക്കഥകൾ പറഞ്ഞു. ഗുണശർമ്മന്റെ അറിവോടെയാണ് പണ്ട് യാചകക്കാർ പാചകക്കാരൻ വിഷം കൊടുക്കാൻ ശ്രമിച്ചതെന്നും മറ്റും പറഞ്ഞതിന് പുറമെ അയാൾ തന്നോട് പ്രണയാഭ്യർത്ഥന നടത്തിയെന്നും വഴങ്ങാതിരുന്ന തന്നെ കയറിപ്പിടിച്ചെന്നും വരെ ആ നീചസ്ത്രീ പറഞ്ഞു ധരിപ്പിച്ചു. സ്ത്രീജിതനായ രാജാവ് നുണകഥകൾ മുഴുവനും വിശ്വസിക്കുകയും ചെയ്തു. അതാണ്. പക്ഷേ പലതവണ അയാൾ തന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ച കഥ പ്രജകൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് അവർക്ക് കൂടി വിശ്വസനീയമായ ഒരു കാരണം കണ്ടെത്തണമെന്ന് രാജാവും റാണിയും കൂടി തീരുമാനിച്ചു. അടുത്ത ദിവസം രാജ്യസഭ കൂടുമ്പോഴേക്കും അവിടെ എത്താനായി വീട്ടിൽ നിന്നിറങ്ങിയ ഗുണശർമ്മൻ ഒരുപാട് ദുശ്ശകുനങ്ങൾ കണ്ടു. എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടല്ലോ എന്നയാൾ ആലോചിച്ചു. എന്ത് വേണമെങ്കിലും തനിക്ക് സംഭവിച്ചോളട്ടെ, രാജാവിനൊരാപത്തും ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അയാൾ കൊട്ടാരത്തിലേക്ക് നടന്നു.